ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലുടനെ അങ്ങ് സങ്കടപ്പെടുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണേ. നമ്മിൽ ഭൂരിഭാഗം ആളുകളും നമുക്ക് ചുറ്റുമുള്ള കുറച്ചധികം ആളുകളിൽ ഇമോഷണലി ഭയങ്കര ഡിപ്പെൻഡൻ്റ് ആണ്. ഇമോഷണലി ഡിപ്പെൻഡൻറ്റ് എന്ന് പറയുമ്പോൾ അവരുടെ മുഖമൊന്ന് മാറിയാൽ, അവർ നമ്മളോടൊന്ന് പിണങ്ങിയാൽ, നമ്മളോട് മിണ്ടാതിരുന്നാൽ, നമ്മെ അവോയ്ഡ് ചെയ്യുന്നതായിട്ട് തോന്നിയാൽ, നമ്മളോട് വഴക്ക് പറയുകയോ ദേഷ്യപ്പെടുകയോ ചെയ്താൽ, എന്തിന് അവരെന്തെങ്കിലും നമ്മെക്കുറിച്ച് മോശമായി പറഞ്ഞു എന്ന് മറ്റൊരാൾ വഴി നമ്മൾ അറിഞ്ഞാൽ തന്നെ നമ്മുടെ സന്തോഷമെല്ലാം മാറി നമുക്കങ്ങ് സങ്കടാവും, ദുഃഖാവും, ഭയങ്കര വിഷമാവും, അല്ലേ? അപ്പോൾ നമ്മുടെ ഈ ക്ലോസ് സർക്കിൾ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ മാതാപിതാക്കന്മാർ, സഹോദരങ്ങൾ, കസിൻസ്, റിലേറ്റീവ്സ്, നമ്മുടെ കൂട്ടുകാർ, സഹപ്രവർത്തകർ, അയൽക്കാർ, ജീവിത പങ്കാളി, മക്കൾ, കൊച്ചുമക്കൾ, മരുമക്കൾ, എന്തിനേറെ പറയുന്നു, ഒരു ചില എക്സ്ട്രീംസിൽ നമ്മളെ ഒട്ടും അറിയാത്ത ആളുകൾ വരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങ് സങ്കടപ്പെടാറുണ്ട്. അപ്പോൾ ഈ അവസരങ്ങളിലൊക്കെ നമ്മുടെ സന്തോഷത്തിന്റെ താക്കോൽ മറ്റുള്ള ആളുകളുടെ കയ്യിലാണ്. അതായത് അവർ തീരുമാനിക്കുന്നു നമ്മൾ സന്തോഷിക്കണമോ സങ്കടപ്പെടണമോ എന്ന്. നമ്മൾ സന്തോഷിച്ചിരിക്കുന്ന അവസരത്തിൽ അവരെന്തെങ്കിലും ഒരു ചെറുതായിട്ടൊരു മോശം കമൻറ്റ് നമ്മളെക്കുറിച്ച് പറഞ്ഞാൽ മതി, ഉടനെ നമ്മളങ്ങോട്ട് സങ്കടപ്പെടും. അപ്പോൾ ഒരിക്കലും നമ്മുടെ സന്തോഷത്തിന്റെ താക്കോൽ നമ്മൾ മറ്റൊരാളുടെ കയ്യിൽ കൊടുക്കാൻ പാടില്ല. അത് ഞാനൊരു കാര്യം പറയാം. നമ്മൾ എന്തെങ്കിലും ഒരു സാധനം മറ്റൊരാൾക്ക് കൊടുക്കുന്നു എന്ന് വിചാരിക്കുക. കൊടുക്കുന്ന സമയത്ത് അവർ സ്നേഹത്തോടെ നമ്മളോട് പറയുകയാണ്, നോ thanks, വേണ്ട കേട്ടോ. അങ്ങനെ അവർ സ്നേഹത്തോടെ നമ്മളെ അങ്ങ് നിരസിക്കുകയാണെങ്കിൽ ഈ സാധനം പിന്നെ ആർക്കുള്ളതാണ്? കൊടുത്ത വ്യക്തിക്കുള്ളതാണ്, അല്ലേ? അങ്ങനെ ഇതുപോലെയുള്ള നെഗറ്റീവ് കമൻറ്റുകൾ, നമ്മെ സങ്കടപ്പെടുത്തുന്ന വാക്കുകൾ മറ്റൊരാളിൽ നിന്ന് നമ്മൾ കേൾക്കുമ്പോൾ അത് നമ്മുടെ ഹൃദയത്തിലേക്ക് കയറുന്നതിന് മുമ്പ് നമ്മൾ സ്നേഹത്തോടെ പറയണം, നോ thanks, എനിക്കിത് വേണ്ട കേട്ടോ എന്ന് നമുക്ക് പറയാൻ സാധിക്കണം. ഞാൻ ഈ പറയുന്നത് പോലെ അത്ര എളുപ്പമല്ല അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ എന്ന് എനിക്കും അറിയാം. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നമ്മൾ ശ്രമിക്കുക. 1, 2, 3, 4 തവണകളായി നമ്മൾ ശ്രമിക്കുമ്പോൾ നമ്മെക്കൊണ്ട് പതുക്കെ പതുക്കെ ഈ സ്നേഹത്തോടെ നിരസിക്കാൻ സാധിക്കും. എല്ലാ കാലത്തും എല്ലാവരെ കൊണ്ടും നല്ലത് മാത്രം പറയിക്കാൻ ആരെ കൊണ്ടും സാധിക്കില്ല. നമ്മളെല്ലാവരും കുറ്റങ്ങളും കുറവുകളും ഒക്കെയുള്ള മനുഷ്യരാണ്, അല്ലേ? പക്ഷെ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരാളായിരിക്കരുത് നിങ്ങളുടെ സന്തോഷം തീരുമാനിക്കേണ്ടത്. നമ്മൾ സന്തോഷിക്കണമോ സങ്കടപ്പെടണമോ എങ്ങനെ ഇരിക്കണം എന്നുള്ളത് നമ്മുടെ മാത്രം ചോയ്സ് ആയിരിക്കണം, നമ്മുടെ മാത്രം തീരുമാനമായിരിക്കണം.